അപ്പോൾ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു വലിയ പിന്നെ പ്രത്യേകത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ രാഷ്ട്രീയ ആധിപത്യവും സ്വാധീനവും ഉണ്ട് എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു പ്രൊപ്പഗാൻഡ ചരിത്രപരമായി നിലനിൽക്കുന്നൊരു പ്രദേശവും കൂടിയാണ് കണ്ണൂർ. അപ്പോൾ പക്ഷേ കണ്ണൂർ എന്താണ്, കണ്ണൂർ ഒരിക്കലും തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിൻ്റെ ബാസ്റ്റനൊന്നും അല്ല അല്ല എന്ന് നിരവധി തവണയുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് തെളിയിക്കപ്പെട്ടതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡൻ്റായിട്ടുള്ള പിന്നെ കെ സുധാകരൻ വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഇവിടുന്ന് വിജയിച്ചത്. എന്തുകൊണ്ട് വിജയിച്ചു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നം. സി പി ഐ എം അല്ലെങ്കിൽ പിന്നെ സി പി ഐ ഉൾപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അവർക്ക് പുന്നപ്ര സോറി പിന്നെ കരു കരിവള്ളൂർ, കയ്യൂർ, പാടിക്കുന്ന്, മുനയംകുന്ന് പിന്നെ ഇങ്ങനെ എന്ന് പറയാവുന്ന ഒരുപാട് പിന്നെ പഴങ്കഥകളുടെ വീരസ്യം പറയാറുണ്ടെങ്കിൽ പോലും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ ഒരു സംഘടനാ രൂപമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് സി പി ഐ എം മാറിയിട്ടുണ്ട് എന്ന ഒരു പൊതുധാരണ വളരെ പ്രത്യക്ഷത്തിൽ എന്താ പറയുക സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന പിന്നെ ഒരു പ്രദേശവും കൂടിയാണ് ഈ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത്. ഇതിലുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റാരുമല്ല, അത് കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിന്നെ മിസ്റ്റർ വിജയൻ തന്നെയാണ്. ഇവിടെ ഇപ്പോഴത്തെ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥി പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പിന്നെ Shri M V Jayarajan. M V Jayarajan ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെ സത്യത്തിൽ പരാജയമാണ്. അങ്ങനെ പരാജയമാണെന്ന് പറയുന്നതൊരു പ്രധാനപ്പെട്ട കാരണം അത് വ്യക്തിപരമായ വിഷയങ്ങളോട് പറയുന്നതല്ല. K P C C president എന്ന നിലയിലുണ്ടായിരിക്കുന്ന കെ സുധാകരൻ ഒരാൾക്കുണ്ടായിരിക്കുന്ന ഒരു ഒരു ഗിരിമയേക്കാൾ ഉപരിയായി കണ്ണൂരിൻ്റെ പൊതുരാഷ്ട്രീയ മണ്ഡലത്തിനകത്ത് ധീരമായ ചെറുത്തുനിൽപ്പിൻ്റെയും അഥവാ ചില ഘട്ടങ്ങളിൽ കടന്നാക്രമണത്തിൻ്റെയും ഒരു വലിയ രാവണൻ കോട്ട നിർമ്മിച്ച് പൊതുജനത്തിൻ്റെ ജനാധിപത്യ ബോധത്തെ സംരക്ഷിക്കുന്നതിലും സൂക്ഷിക്കുന്നതിലും അതിൽ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്കപ്പുറത്ത് നിന്നിരിക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ പിന്നെ ഉടമയും കൂടിയാണ് പിന്നെ K P C C president കൂടിയായിട്ടുള്ള സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീമാൻ കെ സുധാകരൻ. അതുകൊണ്ട് തന്നെ പാർട്ടി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വരാവുന്ന ഒരു വലിയ വോട്ടിൻ്റെ ശേഖരം അദ്ദേഹം എപ്പോഴും ആർജിക്കാറുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലും മറ്റ് പല തെരഞ്ഞെടുപ്പുകളെന്ന പോലെ തന്നെ സി പി എം പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് ഈ ധർമ്മടം നിയോജക മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിൽ പിന്നീട് അവിടുന്ന് കിട്ടുന്ന ഒരു ഭൂരിപക്ഷത്തിൻ്റെ ബലത്തിൽ കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം പിടി ജയിച്ചു കയറാമെന്നായിരിക്കാം ചിലപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചിലപ്പോൾ ഇപ്പോൾ പ്രതീക്ഷിക്കുകയോ കരുതുകയോ ചെയ്യുന്നുണ്ടാകും. പക്ഷേ സംഭവിക്കാൻ പോകുന്ന പിന്നെ ഒരു വലിയ ട്രാജഡി എന്ന് പറയുന്നത് ഈ ധർമ്മടം നിയോജക മണ്ഡലത്തിലടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരത്തെ നേടിയിരിക്കുന്ന ഭൂരിപക്ഷത്തിൻ്റെ കാൽ ശതമാനം പോലും ഇടതുപക്ഷ ജനാധിപത്യമുള്ള സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പിന്നെ എം വി ജയരാജന് വോട്ട് അവിടെ സമാഹരിക്കാൻ സാധ്യമാവില്ല എന്നൊരു ചിത്രം വളരെ ഗൗരവപരമായി കിടക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് എന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതൊരു കാരണം, ഇപ്പം നരേന്ദ്രമോദി പിന്നെ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് പത്ത് വർഷക്കാലമായി. ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ ദീർഘമായി എട്ട് വർഷക്കാലത്തോളമായി കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മിസ്റ്റർ വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായി ഭരിക്കുകയും ചെയ്യുകയാണ്. ആ ഘട്ടത്തിൽ അതിന് തൊട്ട് മുൻപ് തന്നെ ആരംഭിച്ചിരിക്കുന്ന ലാവ്ലിൻ കേസ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി അഴിമതി ആരോപണങ്ങൾ വളരെ ഗൗരവമായി പൊതുസമൂഹത്തിനകത്ത് നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ മകളും സകുടുംബം അഴിമതി ആരോപണത്തിൻ്റെ ചെളിക്കുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പൊതുചിത്രം ഉണ്ടായിട്ട് പോലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ സക്രിയമായിരിക്കുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല എന്ന വിമർശനം നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് ഏതാണ്ട് അത് സ്ഥിരീകരിക്കപ്പെട്ടു വന്നിരിക്കുന്ന ഒരു ചിത്രം അവിടെ വളരെ രൂക്ഷമായി കിടക്കുകയാണ്. ഈ രൂക്ഷമായി കിടക്കുന്നതിൻ്റെ ഭാഗമായി വരുന്ന ഒരു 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 വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ജനസംഘം പഴയ ജനസംഘം ഉൾപ്പെടെയുള്ള അവരുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു വലിയ വോട്ട് കണ്ണൂർ ജില്ലയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ ചില പോക്കറ്റുകളുണ്ട്. അത്തരം പോക്കറ്റുകളിലുള്ള ജനസംഘം ഉൾപ്പെടെയുള്ള ആളുകളുടെ പഴയകാല പിന്നെ ഹൈന്ദവ വോട്ടുകൾ അല്ലെങ്കിൽ ഹിന്ദു വോട്ടുകൾ, ആ വോട്ടുകളെല്ലാം ഒന്നും തന്നെ ഈ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്നതിനെ രാഷ്ട്രീയമായി തടയുന്നൊരു ചിത്രം നിലവിൽ ഈ പറയുന്ന കണ്ണൂർ ജില്ലയിൽ രൂപീകരിക്കപ്പെട്ടു വന്നിട്ടുണ്ട്. അതുണ്ടാക്കിയതാവട്ടെ ഒരിക്കലും കോൺഗ്രസോ അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനമോ അല്ല, മറിച്ച് ബി ജെ പി എടുത്തിരിക്കുന്ന ഈ ഡബിൾ റോൾ പൊളിറ്റിക്സ് എന്ന് പലപ്പോഴും ആക്ഷേപിക്കാവുന്ന രീതിയിലേക്ക് ഇത് മാറ്റപ്പെട്ടതുകൊണ്ട് അതിൻ്റെ സ്വാഭാവിക പരിണതി എന്ന നിലയിൽ തീർച്ചയായും ബി ജെ പിക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന ഒട്ടനവധി വോട്ടുകൾ തീർച്ചയായും ജനാധിപത്യ പക്ഷത്തേക്ക് വോട്ട് മറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിനെതിരെ വരുന്ന ആൻറ്റി ഇൻകംബൻസി, അതായത് എന്താ നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം. ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ മൂർത്തിമത് ഭാവമായി വാസ്തവത്തിൽ കണ്ണൂർ ജില്ല മാറും. രണ്ട്. മൂന്നാമത്തെ ഘടകം എന്താണെന്ന് പറഞ്ഞാൽ അഴിമതി, കെടുകാര്യസ്ഥത ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്ന ഒട്ടനവധി സംവിധാനങ്ങൾ വളരെ സജീവമായി ഇന്നും നിലനിൽക്കുന്നതിൻ്റെ ഉത്തരവാദിയായി വരുന്നത് വാസ്തവത്തിൽ ആരാണെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ സംവിധാനവുമാണ്. മൂന്ന് നാലാമതായി വരുന്ന ഘടകം എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരമൊരു സംവിധാനം ഉണ്ടാവുന്ന ഘട്ടത്തിൽ എം വി ജയരാജൻ നേരത്തെ ഒരു കുറച്ചു കാലം ഇദ്ദേഹത്തിൻ്റെ പിന്നെ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം എന്ത് നിലപാടാണ് ഇത്തരം കാര്യത്തിൽ സ്വീകരിച്ചത് എന്ന രാഷ്ട്രീയമായ ചോദ്യവും ഇതോടൊപ്പം ഉയർന്നു വരുന്നത്. ഈ വ്യത്യസ്തമായ ഘടകങ്ങളാൽ എല്ലാം തന്നെ ഒരു മത്സരത്തിൽ കെ പി സി സി പ്രസിഡന്റിനെ പോലുള്ള ഒരാൾക്കെതിരെ മത്സരിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിയായി നിലയുറപ്പിക്കാനുള്ള രാഷ്ട്രീയമായ ആരോഗ്യം അദ്ദേഹത്തിന് നഷ്ടമാവുന്നത് അദ്ദേഹത്തിന് വലിയ ഒരു തിരിച്ചടിക്ക് കാരണമാക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്, സ്വാഭാവികമായും പ്രതീക്ഷിക്കാം. ഇനി വരുന്ന മറ്റ് ഘടകങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ ജില്ലയിൽ വരുന്ന ഒരു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു മികച്ച സംഘാടനവും അതോടൊപ്പം തന്നെ അത് ഉയർത്തിപ്പിടിക്കുന്ന വളരെ ഗൗരവപരമായിരിക്കുന്ന രാഷ്ട്രീയമുണ്ട്. ഈ രാഷ്ട്രീയത്തിൻ്റെ വളരെ കൃത്യമായിരിക്കുന്ന പിന്നെ സെൻട്രലൈസേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ക്രോഡീകരണവും കൂടി രൂപപ്പെടുന്നതോടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പിന്നെ ശ്രീമാൻ കെ സുധാകരൻ വളരെ ഗൗരവമായ തരമായ ഒരു വലിയ അല്ലെങ്കിൽ ഒരു കൺസിഡറബിൾ മെജോറിറ്റിയിൽ വിജയിച്ചു വരാനുള്ള സാധ്യതയാണ് പൂർണ്ണമായും കാണുന്നത്. ഇനി മൂന്നാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കണ്ണൂർ ജില്ലയിൽ നിന്നുണ്ടായിരിക്കുന്ന എം വി ആർ ആണ് വാസ്തവത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായുള്ള ഒരു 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 അല്ലെങ്കിൽ മുസ്ലിം സമുദായവുമായോ ന്യൂനപക്ഷ സമുദായവുമായിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നത്തെ ഏറ്റവും സജീവമായി കേരള രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം അതേപടി കൊണ്ടുവരണമെന്ന് മാത്രമല്ല, സി പി ഐയുടെ അഖില മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ ഭാര്യ വയനാട് പോയി ലീഗിൻ്റെ കൊടി ഉയർത്തി കൊടി പിടിച്ചിട്ട് ഞങ്ങൾ ലീഗിൻ്റെ പക്ഷമാണെന്ന് പറയുന്ന രാഷ്ട്രീയ ആഭാസത്തരം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ പയ്യാമ്പലത്ത് പോയി എം വി ആറിൻ്റെ പിന്നെ ശവകുടീരത്തിൽ പോയി കാല് തൊട്ട് മാപ്പ് പറഞ്ഞതിന് ശേഷം പിന്നെ ചെയ്താൽ മതിയായിരുന്നു ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നാടകം. അപ്പോൾ എല്ലാ ഘട്ടത്തിൽ പോലും ഇങ്ങനെ തരംതിരികയും പിന്നെ എന്താ പറയുക നിലയുറപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് രാഷ്ട്രീയമായി ദുർബലമാക്കപ്പെട്ടിരിക്കുന്ന ഈ എൽ ഡി എഫിൻ്റെ മുമ്പിൽ യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിയായി അദ്ദേഹം നിലയുറപ്പിച്ചു നിൽക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയമായ കാരണങ്ങൾ. അതുകൊണ്ട് തന്നെ സി രഘുനാഥ് എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുമെന്ന് പറയാവുന്ന വോട്ടുകൾ, അല്ലെങ്കിൽ അദ്ദേഹം പിടിക്കുമെന്ന് ഉണ്ടായിരിക്കുന്ന പ്രൊപ്പഗൻഡയിൽ പറയാവുന്ന വോട്ടുകളുടെ ഒരു പിന്നെ വലിയ ശതമാനം പോലും അദ്ദേഹത്തിന് കിട്ടില്ല എന്ന് മാത്രമല്ല, ആ വോട്ടുകൾ പലതും എന്താവുമെന്ന് പറഞ്ഞാൽ കൃത്യമായും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയിലേക്ക് അത് മറഞ്ഞു പോവുകയും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ പക്ഷത്ത് നിന്ന് എൽ ഡി എഫിൻ്റെ അവിടെ അങ്ങേയറ്റം അസ്വസ്ഥമായിരിക്കുന്ന മാസമാണ് വാസ്തവത്തിൽ ഈ എൽ ഡി ഇടതുപക്ഷ ജനാധിപത്യയോട് പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ മാസം എന്ന് പറയുന്നത്. ഈ ഇടതുപക്ഷ ജനാധിപത്യയുടെ മാസത്തിൻ്റെ വോട്ടും സ്വാഭാവികമായും വരിക ഈ കണ്ണൂരിലെ പിന്നെ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കായിരിക്കുമെന്ന് എന്താ പറയുക നിസ്സംശയം പറയാവുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകം ഒന്ന്, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന രാഷ്ട്രീയ മൂല്യങ്ങൾ; രണ്ട്, അതിധീരമായും അതിനിഷ്കപടമായും ചെറുത്തുനിൽപ്പിൻ്റെതായിരിക്കുന്ന ഒരു മേഖല അയാൾ നിർമ്മിച്ചു എന്നതുകൊണ്ടും ആ നിർമ്മിച്ചതിനോട് സ്വാഭാവികമായും ചെറുപ്പക്കാർക്കടക്കം ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ഒരു എന്താ പറയുക ഒരു ആഭിമുഖ്യമുണ്ട്. ഈ ആഭിമുഖ്യത്തിൻ്റെയും ബലത്തിൽ സ്വാഭാവികമായും കണ്ണൂർ ജില്ലയിൽ മറ്റൊന്നും മറ്റൊന്നും സംഭവിക്കാനില്ല. തീർച്ചയായും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചു വരാനാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന സാധ്യതയെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ശരി.